അസ്സലാമു അലൈക്കും. തന്റെ കല്യാണം ശരിയാവണില്ല, മുടക്കാണ് എന്ന് പറഞ്ഞിട്ട് 10-70 വയസ്സ് പ്രായമുള്ള ഒരാളുടെ വീട്ടിൽ കയറിയിട്ട് ഒരു യുവാവും തന്റെ പിതാവും ബന്ധുവും അടിച്ചിട്ട് വെല്ലുവിളിച്ച് കൊല വിളിച്ച് socialmedia യിൽ ആ വീഡിയോ പ്രചരിപ്പിച്ച ഒരു സംഭവം നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഒന്ന് കണ്ടോളൂ.
ഇതൊക്കെ കരുതിയത് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇറങ്ങ, പുറത്തേക്ക് ഇറങ്ങാൻ അങ്ങനെ കാണിച്ചു തരാം. ഇതെന്താ കരുതിയത്?
എന്തിനാ തച്ചതാ?
അന്നെ തച്ച തന്നെ എന്തിനാ തച്ചെന്നോ? ഇവിടെ കള്ളുടിച്ച കണ്ട് ഇവിടെ നടക്കണ കണ്ടിന്ന് വെച്ച് 3 കല്യാണം ഇവിടെ മുടക്കിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ല മോനെ.
ഇജ്ജ് പറഞ്ഞിട്ടില്ല വെച്ച് പറഞ്ഞ 3 ആൾക്കാരുണ്ട്.
ആരാ പറഞ്ഞു?
എന്റെ റെക്കോർഡിങ്ങും ഇവിടെ ഉണ്ട്.
മോനെ മോനങ്ങോട്ട് കയറി വാടാ.
ഇടുക്ക വീഡിയോ, ഇടുക്ക വീഡിയോ.
മോനങ്ങോട്ട് കയറി വാ.
അന്റെ താനെ ഞാൻ അടിച്ച് ഞാൻ പൊളിച്ചു. ഇജ്ജ് എന്താ കരുതിയത്?
പൊന്നാര മോനെ, ആരോട് പറഞ്ഞു?
ഞങ്ങള് ഇജ്ജ് 3 കല്യാണം ഇവിടെ മുടക്കിയിട്ടുണ്ട്, മൂന്നെണ്ണം.
ഞാനോ?
നമ്മളും കൂടി ഇനി ഇദ്ദേഹത്തെ വഷളാക്കണ്ടല്ലോ, അല്ലെങ്കിൽ പ്രചരിപ്പിച്ച് ഇദ്ദേഹത്തിന്റെ മാനത്തിന് നഷ്ടം വരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹത്തെ മറച്ചു വെച്ചത്. എന്തായാലും ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ, കല്യാണം ശരിയാവുന്നില്ല, കാലതാമസം വരുന്നു എന്ന് പറഞ്ഞിട്ട് അതിനൊരു പരിഹാരവുമായിട്ടായിരിക്കും ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ ഇപ്പൊ നിലവിലുള്ള അവസ്ഥ എന്താന്ന് പിന്നെയാണ് ഒരു വാർത്താ മാധ്യമത്തിൽ കാണാൻ കഴിഞ്ഞത്.
വിവാഹം മുടങ്ങിയെന്നാരോപിച്ച് ഹൃദ്രോഗിയായ മധ്യവയസ്കനെ
വീട്ടിൽ കയറി ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തി പ്രചരിപ്പിച്ചു. സംഭവത്തിൽ പിതാവും മകനും ബന്ധുവും അറസ്റ്റിൽ. മലപ്പുറം കോട്ടക്കലിലാണ് സംഭവം. സംഭവത്തിൽ പ്രതികൾക്കെതിരെ ശക്തമായ നടപടികൾ വേണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാരും രംഗത്തെത്തി.
കണ്ടോ, അറസ്റ്റായി, കേസായി, കൂട്ടായി. അങ്ങനെ ആ കല്യാണം ഇനി എന്ന് നടക്കുമെന്ന് ഒരു നിശ്ചയമില്ലാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയത്. കല്യാണം നടക്കാത്തത് കൊണ്ട് അതിൽ ബേജാറായിട്ട് പെട്ടെന്ന് നടക്കാൻ വേണ്ടി ചെയ്തതായിരിക്കുമല്ലോ. പക്ഷെ ഇപ്പൊ നിലവിൽ എന്തായത്? ഇനി പെട്ടെന്ന് കല്യാണം നടക്കാനാണോ സാധ്യത, നടക്കാതിരിക്കാനാണോ സാധ്യത? അപ്പോ ഇതാണ് ഒന്നാമത്തെ കാര്യം പറയാനുള്ളത്. അത് വൈകാരികമായി നമ്മളൊരു കാര്യത്തെ നേരിടുമ്പോൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കാറില്ല. ഇതൊരിക്കലും ഇദ്ദേഹത്തെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മളൊക്കെ പലപ്പോഴും പല നാട്ടിലും ചില അങ്ങാടികളിലൊക്കെ ഇത്തരം ഫ്ലക്സുകൾ കാണാറുണ്ട്. ഏത് ജാതിയും മതവും രാഷ്ട്രീയവും നോക്കാതെ കല്യാണം മുടക്കികളായ ആളുകളുടെ കാല് തല്ലിയൊടിക്കും, വീട്ടിൽ കയറി തല്ലും, അത് ഏത് സുഹൃത്തിന്റെ അപ്പനാണെങ്കിലും അച്ഛനാണെങ്കിലും ഉപ്പയാണെങ്കിലും എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ? ഇത് socialmedia യിലൊക്കെ ഇങ്ങനെ വരുമ്പോ ഭയങ്കര കമന്റ്സ് ആയിരിക്കും. മാസിടാ, മരണമാസ്, പവർ വരട്ടെ, അങ്ങനെ തന്നെ വേണം, ആൺകുട്ടികളുള്ള നാട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംഭവം ഉണ്ടായിരിക്കും അല്ലേ? socialmedia യിൽ ആർക്കും എന്തും പറയാലോ. പ്രത്യേകിച്ച് ഫേക്ക് ഐഡികളൊക്കെ ഉണ്ടാകുന്ന കാലത്ത് എന്തും എങ്ങനെയും ആര് ഏത് രീതിയിലും തരിപ്പിൽ കയറ്റി വിടാമെന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. പക്ഷെ കാര്യങ്ങൾ റിയാലിറ്റിയോട് അടുക്കുമ്പോൾ, യഥാർത്ഥത്തിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ എങ്ങനെയൊന്നും അല്ല എന്നാണ് ഇപ്പൊ മനസ്സിലാവുന്നത്. കാരണം ഇപ്പൊ നാട്ടുകാരും എല്ലാവരും അദ്ദേഹത്തിന് സപ്പോർട്ടായിട്ട് വന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ഇപ്പൊ ഈ പുതിയ വാർത്തയുടെ അടിയിലെ കമന്റ് ഒക്കെ മുഴുവൻ അദ്ദേഹത്തിന് സപ്പോർട്ടായിട്ടാണ് വരുന്നത്. അപ്പൊ ഇതിൽ പറയാൻ കാരണം ഈ socialmedia മലയാളിയുടെ ഒരു സ്വഭാവമുണ്ട്, അതാദ്യം മനസ്സിലാക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ ഈ അടുത്ത് ഒരു പഞ്ചായത്ത് ഓഫീസിൽ റീല് ചെയ്തിട്ട് വന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആദ്യത്തെ ആ വീഡിയോ പുറത്തു വന്നപ്പോൾ അതിന്റെ കമന്റ്സ് ഒക്കെ വായിച്ചപ്പോൾ എല്ലാവരും അതിനെതിരായിരുന്നു.
എന്താ ഗവൺമെന്റ് ഓഫീസിൽ അങ്ങനെയാണ്, ഇങ്ങനെ നമ്മളൊരു കാര്യമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവരുടെ ഒരു പെരുമാറ്റം, അപ്രോച്ച്, ആറ്റിറ്റ്യൂഡ്, അവരൊക്കെ എന്താണ് നികുതി പണം തിന്നുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നെഗറ്റീവ് കമന്റ്, കേസ് വരെ എടുത്തു, അല്ലെങ്കിൽ വിശദീകരണം വരെ ചോദിക്കുന്ന ഒരവസ്ഥ വന്നിരുന്നു. പിന്നീട് കുറച്ചാളുകൾ അതിനെ സപ്പോർട്ട് ചെയ്ത് വന്നപ്പോൾ അപ്പൊ എല്ലാവർക്കും ഇങ്ങനെ അതിങ്ങനെ കണ്ടപ്പോൾ തോന്നാ ശരിയാണല്ലോ, എന്താ ഗവൺമെന്റ് ഓഫീസിൽ മസിൽ പിടിച്ചിരിക്കണമെന്നില്ലല്ലോ, ഞായറാഴ്ചയല്ലേ, എന്താ കുഴപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് എടുക്കണ്ട എന്ന് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു തീരുമാനം വരികയും പിന്നീട് അതിന്റെ കമന്റുകളൊക്കെ നോക്കുമ്പോൾ പടച്ചവനെ ഇവരെന്തൊരു പുണ്യകർമ്മം ചെയ്ത പോലെയായിരുന്നു കാര്യങ്ങൾ. മാത്രമല്ല വലിയ വലിയ ആളുകൾ വരെ ഇതിനെ ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഭയങ്കര സംഭവമായി. അപ്പൊ മലയാളികളുടെ മനസ്സ് അങ്ങനെയാണ്, socialmedia മലയാളികളുടെ മനസ്സ് അങ്ങനെയാണ്. അത് പല അഭിപ്രായം പല ഭാഗത്തുനിന്നും വീക്ഷണകോണുകൾ കേൾക്കുമ്പോൾ ആ അതല്ലേ ശരി, ആ ഇതും ശരിയാണല്ലോ, ആ അപ്പൊ ഇതൊക്കെ ശരിയാവണല്ലോ, ഇങ്ങനെയുള്ള ഇതന്നെ എല്ലാ കാര്യത്തിലും അവസ്ഥ. നമ്മൾ ഒരു കാര്യത്തിന്റെ പല വീക്ഷണം കാണുമ്പോൾ നമുക്ക് തോന്നും ശരിയാണ് അങ്ങനെയാണ് എന്നൊക്കെ തോന്നിപ്പോകും. അപ്പൊ അതിന്റെ പേരിൽ പെട്ടെന്ന് വൈകാരികമായിട്ട് നമ്മളൊരു ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ പ്രശ്നം നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഇവര് ഈ പ്രശ്നം വന്നു, ഇവർക്ക് കേസായി, അറസ്റ്റായി, ആരെങ്കിലും കൂടെ ഉണ്ടാവുമോ? ഈ പവർ മാസ് മരണമാസം എന്നൊക്കെ പറഞ്ഞാൽ ഒരാളും ഇവരെ കൂടെ ഉണ്ടാവില്ല. അത് അനുഭവിക്കേണ്ട ആളുകൾ ഇവർ തന്നെയായിരിക്കും. ഇതാണ് ഈ വിഷയത്തിൽ ഒരു കാര്യം പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ ഈ കല്യാണ വിഷയത്തിൽ മുടക്കലൊക്കെ നടക്കുന്നുണ്ട് അനാവശ്യമായിട്ട്. ഇതൊരു എന്റർടൈൻമെന്റ് ആയിട്ട് കാണുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മുടങ്ങി പോകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തോ ആവട്ടെ, എങ്ങനെയാണെങ്കിലും മുടക്കുന്നുണ്ട് മുടങ്ങുന്നുണ്ട് എന്നുള്ള കാര്യം ഒരു സത്യം തന്നെയാണ്. പക്ഷേ
ഇവിടെ ഈ കല്യാണം കഴിക്കാൻ പോകുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം, ഇത് എൻ്റെ ഒരു വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്, ഇത് ഞാൻ അങ്ങനെ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങളങ്ങനെ മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല, ഒരു നിർബന്ധമില്ല. പക്ഷേ നിങ്ങൾക്ക് ഒരു കല്യാണം കഴിക്കാനുള്ളൊരു വിധി ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ ഈ സൂട്ടബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് വിധിച്ച പെണ്ണിൻ്റെ അടുത്തേക്ക് നിങ്ങളെ കല്യാണാലോചന എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അത് മുടക്കാൻ ആരെ കൊണ്ടും കഴിയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതല്ല, നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരാൾ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാൾ അത് കല്യാണം കഴിക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നു, പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ ഒരു വിധി ഇല്ല എന്നുണ്ടെങ്കിൽ അത് ആരെ കൊണ്ടും കൂട്ടിയാൽ കൂടുകയില്ല. ഇങ്ങനൊരു സംഭവം ഒരു മനസ്സിലാക്കൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു പ്രശ്നം ഇവിടെ ഉദിക്കുന്നേയില്ല. എത്ര മുടക്കാൻ ശ്രമിച്ചാലും മുടങ്ങാത്ത കല്യാണങ്ങളുണ്ട്, എന്നാൽ ആരും മുടക്കാതെയും മുടങ്ങുന്ന കല്യാണങ്ങളുണ്ട്. ഇനി മാത്രമല്ല, വളരെ അലമ്പെന്ന് നമ്മളൊക്കെ മനസ്സിലാക്കിയിരുന്ന അല്ലെങ്കിൽ നമ്മളൊക്കെ നാട്ടുകാരൊക്കെ പറഞ്ഞിരുന്ന അങ്ങനത്തെ ഒരിക്കലും കല്യാണം ശരിയാവൂല എന്ന് വിചാരിച്ചിരുന്ന എത്ര ആൾക്കാരുടെ കല്യാണങ്ങൾ പെട്ടെന്ന് നടന്നു പോകുന്നുണ്ട്. എന്നാൽ വളരെ നല്ലവനാണ്, പെട്ടെന്ന് കല്യാണം ശരിയാവും, ഒരു പ്രശ്നവുമില്ല, ആർക്കും അത് എതിരഭിപ്രായമില്ല എന്ന് പറയുന്ന ആളുകളുടെ കല്യാണം എത്രയോ നീണ്ടു പോകുന്നതുണ്ട്. അപ്പൊ അതൊക്കെ അതിൻ്റെതായ ഒരു രീതിയിൽ ഇങ്ങനെ കടന്നു പോകുന്ന ഒരു കാര്യമാണ് എന്ന് മാത്രമേ മനസ്സിലാക്കാൻ നമുക്ക് പറ്റൂ.
ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ socialmedia യിൽ കിട്ടുന്ന സപ്പോർട്ടും socialmedia യിൽ കിട്ടുന്ന ലൈക്കും കമന്റും അതുപോലെ തന്നെ ഫോളോവേഴ്സൊക്കെ നമ്മൾ അതൊക്കെ വിചാരിച്ചിട്ട് ഇതൊക്കെ ശരിക്കും എനിക്കുള്ള ഫോളോവേഴ്സാണ്, ഇതൊക്കെ എന്നെ അംഗീകരിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളോടൊക്കെ ഭയങ്കര സപ്പോർട്ട് ഉണ്ടാകുന്ന ആൾക്കാരെന്ന് വിചാരിച്ചുകൊണ്ട് socialmedia യിലെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കമന്റുകളൊക്കെ കണ്ടിട്ട് നമ്മളെ അതിനെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നേരെ പണി കിട്ടുമെന്നുള്ളത്
മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അത് നമ്മുടെ മലയാളികളെ ഈ socialmedia മലയാളികളുടെ ഒരു സ്വഭാവത്തിന്റെ ഭാഗമായിട്ടാണ്. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ബ്ലോഗർ, അദ്ദേഹം തുടക്കത്തിൽ ഇങ്ങനെ പിച്ച വെച്ച് വരുന്ന ഒരു ബ്ലോഗർ നല്ല കണ്ടന്റുമായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളത് ലൈക്ക് ചെയ്യും, നമ്മൾ ഷെയർ ചെയ്യും, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യും, നമ്മൾ അവരുടെ ഫോളോ ഒക്കെ ചെയ്യും. അങ്ങനെ അദ്ദേഹം വളർന്ന് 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 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സായി, ഫോളോവേഴ്സായി, 10 ലക്ഷമായി, 5 ലക്ഷമായി ഒക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം സ്വാഭാവികമായിട്ടും പ്രേക്ഷകരെ പിടിച്ചിർത്താൻ വേണ്ടി പല കോപ്രായങ്ങളും കാണിക്കും. പിന്നെ നമ്മൾ തന്നെ വലിച്ചു കീറി താഴായി ഒട്ടിച്ച് നമ്മൾ നേരെ നമ്മൾ വിപരീതമായ ഒരു മനസ്സിലേക്ക് ആവുകയും ചെയ്യും. ഇതുപോലെ തന്നെയാണ് പലപ്പോഴും മുമ്പ് മേയറുടെ ഒരു KSRTC ബസ്സിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. അന്ന് ആദ്യം socialmedia എടുത്ത് നോക്കുമ്പോൾ മേയറെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുകൾ, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഡ്രൈവറെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുകൾ, അങ്ങനെ ആ കൺഫ്യൂസിങ് ആവുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടായിരുന്നു. അപ്പൊ socialmedia യിൽ കാണുന്ന കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാണ്, അല്ലെങ്കിൽ അത് തന്നെയാണ് പുറം ലോകത്ത് നടക്കുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ അതിനനുസരിച്ചുള്ള ആക്ഷൻ എടുത്ത് ഇമോഷണൽ ആയിട്ട് അതിനെ റിയാക്ട് ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ ഇജാതി പല സംഭവങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എനിവേ, ഇത് കണ്ട് നിങ്ങളെ അഭിപ്രായം നിങ്ങൾ അറിയിക്കുക. എന്തായാലും thank you, by, അസ്സലാമു അലൈക്കും.